നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. അത് പലപ്പോഴും ചർച്ചയാകാറുമുണ്ട്. ഇപ്പോഴിതാ AYODHYAരാമക്ഷേത്രത്തിന് സുരക്ഷയൊരുക്കാൻ ഇസ്രായേൽ ആന്റി ഡ്രോൺ സംവിധാനം. മൂന്ന് മുതൽ അഞ്ച് കിലോമീറ്റർ വരെ വട്ടമിട്ട് പറന്ന് പ്രതിരോധം തീർക്കാൻ ഡ്രോണിന് സാധിക്കും. ശത്രു ഡ്രോണുകളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തനരഹിതമാക്കാനും ഇവയ്ക്ക് സാധിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ആദ്യമായാണ് ഉത്തർപ്രദേശ് പോലീസ് ഇത്തരമൊരു സംവിധാനം സ്വന്തമാക്കുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും ഭീഷണികളെ ഇല്ലായ്മ ചെയ്യാനും ഡ്രോണുകൾ പോലീസിനെ പ്രാപ്തമാക്കും. ശത്രു ഡ്രോണുകളെ ലേസർ സംവിധാനം ഉപയോഗിച്ചാകും പ്രതിരോധിക്കുക. ശത്രു ഡ്രോണുകളെ ഹാക്ക് ചെയ്യാനും സ്വയം നശിപ്പിക്കാനും ഇസ്രായേൽ നിർമ്മിത ഡ്രോണുകൾക്ക് കഴിയും. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പത്തിലധികം ഡ്രോണുകളാകും ഉത്തർപ്രദേശ് പോലീസിന് സ്വന്തമാവുക. ലക്നൗ, വാരണാസി, മഥുര തുടങ്ങിയ സംസ്ഥാനത്തുടനീളം തിരക്കുള്ള ഇടങ്ങളിലും ഇവ സ്ഥാപിക്കുമെന്നാണ് വിവരം. ഡ്രോണുകൾ വിശദമായ പരീക്ഷണങ്ങൾക്ക് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഉടൻ ഉപകരണം കൈമാറുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ആധുനിക ഉപകരണങ്ങൾ പോലീസിനെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം പുതിയ കാലത്തെ ഭീഷണികളെ ചെറുക്കാനും സഹായിക്കും. ഇതെല്ലാം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെ വിളിച്ചോതുന്നതാണ്. ഇതിനു മുൻപ് പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. ഭാരതത്തിലെ ജനങ്ങൾക്ക് ഇന്ന് കാത്തിരിപ്പിന്റെയും ആഘോഷത്തിന്റെയും നിമിഷമാണ്. ലോകത്തെമ്പാടുമുള്ള ഭക്തർക്ക് ഇതൊരു ചരിത്ര നിമിഷമാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കാൻ കഴിയുന്നതിൽ ഞാൻ സന്തോഷവാനാണ് എന്നാണ് അംബാസഡർ നൂർ ഗിലോൺ ട്വീറ്റ് ചെയ്തത്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകളുമായി ന്യൂസിലാൻഡ് മന്ത്രിമാരും രംഗത്തെത്തിയിരുന്നു. ജയ് ശ്രീറാം വിളികളോടെയായിരുന്നു ആശംസകൾ. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിൽ ക്ഷേത്രം ഉയരുന്നത്. ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എല്ലാ ഭാരതീയർക്കും അഭിനന്ദനങ്ങളെന്നാണ് ന്യൂസിലാൻഡ് നിയമമന്ത്രി ഡേവിഡ് സെയ്മർ പറഞ്ഞത്. മോദിയുടെയും നേതൃത്വത്തിന്റെയും ഇച്ഛയുടെയും പ്രതിഫലനമാണ് രാമക്ഷേത്രമെന്ന് ഗോത്രജന വകുപ്പ് മന്ത്രി മെലീന ലീയും അഭിപ്രായപ്പെട്ടു. ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് ആശംസകൾ നേരുന്നതായും അവർ പറഞ്ഞു. ആ ട്വീറ്റും വളരെ വേഗത്തിലായിരുന്നു വൈറലായത്. ഏതായാലും ലോകം മുഴുവൻ അയോധ്യയിലേക്ക് ഉറ്റുനോക്കുകയാണ് എന്നുള്ളതാണ് ഇതിനുള്ള തെളിവുകൾ. അയോധ്യയിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം തുറന്നത് മുതൽ തന്നെ ഏകദേശം പത്തൊൻപത് ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടേക്ക് എത്തിയതായ റിപ്പോർട്ടുകൾ. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ശേഷം ജനുവരി ഇരുപത്തിമൂന്നിനാണ് അത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പിന്നാലെ ഇതുവരെ ഏകദേശം പത്തൊൻപത് ലക്ഷത്തിലധികം തീർത്ഥാടകർ ശ്രീരാമന്റെ വിഗ്രഹം കാണാൻ അയോധ്യയിലേക്ക് എത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, അത് വരും ദിവസങ്ങളിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആദ്യ ദിവസം മാത്രം തന്നെ അഞ്ച് ലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തിയത്. പിന്നീട് ദിനം പ്രതി ശരാശരി രണ്ട് ലക്ഷത്തിലധികം സന്ദർശകരുടെ എണ്ണം സ്ഥിരമായി തുടരുകയാണ്. ജനത്തിരക്ക് നിയന്ത്രിക്കാനും ഭക്തർക്ക് സുഗമമായ അനുഭവം ഉറപ്പാക്കാനും പ്രാദേശിക അധികാരികളും ക്ഷേത്ര ട്രസ്റ്റും പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ജനക്കൂട്ടത്തിനിടയിൽ ക്യൂകൾ സുഗമമാക്കുന്നതിനും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുമുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും ഉൾക്കൊള്ളുന്ന പരമ്പരാഗത നാഗര ശൈലിയിലുള്ള വാസ്തുവിദ്യയാൽ പണിത ക്ഷേത്ര സമുച്ചയം വളരെ തലയെടുപ്പോട് തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. അതിന് ചിത്രങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം വളരെ വേഗത്തിലായിരുന്നു വൈറലായത്. ക്ഷേത്രത്തിന് ഉൾവശമെല്ലാം ഹിന്ദു ദേവതകളുടെ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ രാംലല്ലയുടെ വിഗ്രഹമുണ്ട്. അഞ്ച് വയസ്സുള്ള ശ്രീരാമന്റെ വിഗ്രഹമാണ് ഇവിടെ ശ്രീകോവിലിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി എൺപത് അടി വീതിയും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരവും ഉണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്.